കഴിഞ്ഞ കുറച്ച് നാളുകളായി നടി Ahaana കൃഷ്ണയ്ക്കെതിരെ നാൻസി റാണിയുടെ ടീം നിരവധി ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇതിനോടൊന്നും Ahaana പ്രതികരിച്ചിരുന്നില്ല. നാൻസി റാണി എന്ന സിനിമയിലെ നടിയായ Ahaana എന്താണ് പ്രൊമോഷന് വരാത്തതെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ആരാധകരാണ് താരത്തിന് നേരെ രംഗത്തെത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിനൊരു ക്ലിയർ ക്ലാരിഫിക്കേഷനുമായി എത്തിയിരിക്കുകയാണ് Ahaana. ആദ്യം തന്നെ പറയട്ടെ, എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും നാളും മിണ്ടാതിരുന്നതിന് കാരണമെന്ത്? സത്യം പറയുകയാണെങ്കിൽ ഞാനിത് ഇവിടെ പറയണോ അതോ വേണ്ടയോ എന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. ഞാൻ ഇനി പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മരിച്ചുപോയ നാൻസി റാണിയുടെ ഡയറക്ടറായ മനു ജെയിംസിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ വൈഫിനെ കുറിച്ചുമാണ്. എനിക്ക് അവരെക്കുറിച്ച് പറയാനുള്ള അത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല. എനിക്ക് അവരുമായി ചില പ്രശ്നങ്ങളുണ്ട്. മരിച്ചുപോയ ആളെക്കുറിച്ച് അത്ര നല്ല കാര്യങ്ങൾ എനിക്കങ്ങനെ പറയാൻ സാധിക്കുന്നില്ല. എന്നാലും എനിക്കിവിടെ പറയണമെന്നുണ്ട്. അതുപോലെ തന്നെ അയാളുടെ വൈഫ് നൈനയെക്കുറിച്ചും എനിക്ക് അത്ര നല്ല കാര്യങ്ങളല്ല പറയാനുള്ളത്. എന്നാൽ നൈന എന്നെക്കുറിച്ച് പബ്ലിക്കായി വളരെ മോശം കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തീർത്തും തെറ്റാണ്. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപതിലാണ് നാൻസി റാണിയുടെ ഷൂട്ട് ആരംഭിക്കുന്നത്. തുടങ്ങിയപ്പോൾ തന്നെ ഡയറക്ടറുടെ ഭാഗത്തു നിന്നും പ്രൊഡക്ഷൻ സൈഡിൽ നിന്നും നിരവധി ഇഷ്യൂസ് എനിക്ക് വന്നിരുന്നു. ഷൂട്ടിൻ്റെ സമയത്ത് ഡയറക്ടറായ മനു മദ്യപിച്ചാണ് വന്നിരുന്നത്. മനുവും മനുവിൻ്റെ ഫ്രണ്ട്സും കാരവാനിലിരുന്ന് മദ്യപിക്കുകയും അങ്ങനെ ഷൂട്ടിന് വരാൻ നേരം വൈകുകയും ചെയ്യാറുണ്ട്. ഈ സിനിമയുടെ ഷൂട്ട് മുഴുവൻ ഒരു ദുരന്തം തന്നെയായിരുന്നു. ചില നേരത്തെ കോസ്റ്റ്യൂംസ് കാണില്ല. അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിനാണെങ്കിൽ ഒരു ക്ലാരിറ്റിയും ഉണ്ടാവില്ല എന്താണ് സംഭവിക്കുന്നതെന്ന്. അതുമാത്രമല്ല, ഡയറക്ടേഴ്സിനെ ഡയറക്ടർ ടീമിനെ കുറിച്ചുമൊക്കെ ഗോസിപ്പ് എല്ലായിടത്തുമായി പരക്കുന്നുണ്ടായിരുന്നു. ഡയറക്ടർ തീരുമാനിക്കുമ്പോഴാണ് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതും ഷൂട്ട് അവസാനിപ്പിക്കുന്നതും. കാശിനും സമയത്തിനും ഒരു മര്യാദയില്ലാതെയാണ് അദ്ദേഹം പെരുമാറിയിരുന്നത്. എന്നാൽ ഇതൊന്നുമല്ല ആ സിനിമയുമായിട്ടുള്ള പ്രൊമോഷന് ഞാൻ പോകാത്തതിന് കാരണം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ സിനിമയുടെ ലാസ്റ്റ് ഭാഗം ഷൂട്ട് ചെയ്യുമ്പോൾ മനു എന്ന് പറയുന്ന വ്യക്തി വേറൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ വെച്ചു. എൻ്റെ അറിവോടോ സമ്മതത്തോടോ ഇല്ലാതെയാണ് വേറൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ ഫീമെയിൽ വോയിസിന് വേണ്ടിയിട്ട് വെച്ചത്. എന്നാൽ അവരെൻ്റെ മെസ്സേജുകളെല്ലാം ഇഗ്നോർ ചെയ്യുകയാണ് ചെയ്തത്. എനിക്ക് ഭയങ്കര ഷോക്കായിരുന്നു. കാരണം എൻ്റെ എല്ലാ ഫിലിംസിലും ഞാൻ തന്നെയാണ് ഡബ് ചെയ്തിരുന്നത്. മുൻപ് അഭിനയിച്ച സിനിമയേക്കാളും എനിക്ക് വളരെയധികം മോശം അനുഭവമാണ് മനു എന്ന ഡയറക്ടറിൽ നിന്ന് ഉണ്ടായത്.
മാത്രവുമല്ല, Ahaana പറഞ്ഞതെല്ലാം സത്യമാണെന്ന് പറഞ്ഞുകൊണ്ട് നാൻസി റാണി എന്ന സിനിമയുടെ നിരവധി ടീം മെമ്പേഴ്സിൻ്റെ പേരും Ahaana അവസാന ഭാഗത്ത് കൂട്ടിച്ചേർത്തിട്ടുണ്ട്.